Hey my dears, welcome to our channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കൈയും കാലും നല്ല ഭംഗിയായിട്ടിരിക്കാനായിട്ടുള്ള ഒരു ഈസി ടിപ്പായിട്ടാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരിക്കും കൈയും കാലും നല്ല നീറ്റായിരിക്കണമെന്ന്. പൊതുവേ പറയും നമ്മുടെ കാല് കണ്ടാൽ നമ്മുടെ വൃത്തി എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റുമെന്ന്. അപ്പൊ നമ്മുടെ കൈയും കാലും എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കാനായിട്ടുള്ള ഒരു ഈസി ടിപ്പാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം മതി കേട്ടോ. അപ്പൊ നമുക്ക് അത് എന്താന്ന് നോക്കാം. അപ്പൊ ലേറ്റ് ആക്കാതെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മുടെ കൈയും കാലും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ രണ്ട് സംഭവങ്ങൾ മാത്രം മതി. ഇത് വന്നിട്ട് ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിൻ നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും, അല്ലാതെ മെഡിക്കൽ ഷോപ്പിലും ലോക്കൽ സ്റ്റോറിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ റോസ് വാട്ടർ ആണ് കേട്ടോ. ഒരു നോർമൽ റോസ് വാട്ടർ ആണ്. ഇത് ഗുലാബരിയുടേതാണ്, ഡാബറിന്റെ. അപ്പം ഇത് രണ്ടും മാത്രം മതി. ഇത് രണ്ടും വെച്ച് നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഇത് ഒരു ഒറ്റ ഡ്രോപ്പ് നമ്മളിങ്ങനെ, ഒറ്റ ഡ്രോപ്പ് അല്ല, ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് നമ്മൾ കയ്യിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് റോസ് വാട്ടറും ഒരു ടു ത്രീ ഡ്രോപ്സോളം എടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കൈവച്ച് ഞാൻ കൈവച്ച് തന്നെയാണ് ചെയ്യാറ്. എന്നിട്ട് നമുക്ക് കയ്യിലും കാലിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട്, അപ്പൊ ഇത് രാത്രിയിൽ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കാലിലും കൂടെ അപ്ലൈ ചെയ്തതിന് ശേഷം കാലിൽ സോക്സ് ഇട്ട് കിടക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ബെനിഫിറ്റ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ചെയ്ത് നോക്കുക. രാത്രി നമ്മുടെ നൈറ്റ് സ്കിൻ കെയർ ഒക്കെ ചെയ്യുമ്പോൾ ഇത് കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് കിടന്ന് നോക്കുക. രാവിലെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവും. കൈ നല്ല സോഫ്റ്റ് ആയിട്ട്, കൈയും കാലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതാണ്. പിന്നെ കുറച്ച് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കാലിലെ വിണ്ടുകീറൽ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതാണ്. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ.